അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഉമ്മാനെ ഹോസ്പിറ്റലിലൊക്കെ പോയി കുറച്ച് ഇന്നലെ ഒന്ന് ഉറങ്ങിയ കാരണം മയക്കത്തിലൊന്ന് ഉറങ്ങി ഇഞ്ചക്ഷൻ അടിച്ച് പോന്നു. അപ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് ഒരു സമാധാനത്തിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ റേഷൻ കടയിലെ അരിയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് അടുപ്പിൻ്റെ മുകളിലാണ്. അങ്ങനെ കുറച്ച് ചൂടടിച്ചു. നിങ്ങളവിടെ എന്താ മീൻ അറിയും, മെത്തളി ചൂടൊക്കെ പറയും. അപ്പം അത് നന്നാക്കുന്നുണ്ട്. പിന്നെ ചോറ് ആയി അങ്ങനെ വെച്ചു. അങ്ങനെ മീൻ കുറച്ച് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ നിന്ന കേട്ടോ. അങ്ങനെ മീൻ 1/2 കിലോ മീൻ വാങ്ങിച്ചു. കുറേ നാളായി മീൻ വറുത്തൊക്കെ. കുറച്ച് ദിവസം മുന്നേ മത്തി വറുത്തതാണ്. പിന്നെ കുറേ ദിവസമായപ്പോൾ മീൻ കറി വെക്കാം. മീൻ വറുത്താലേ രസം. അപ്പോൾ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ മുഴുവനും ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നന്നാക്കിയാണ്. മക്കളെ ഉമ്മയും പറഞ്ഞു മീനിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ വായ്ക്ക് രുചിയായിട്ട് കുറച്ച് ചോറ് വയറടച്ച് കഴിക്കാമെന്ന് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുറച്ചൊരു ശാന്തമായിട്ടുണ്ട്. വല്ലാതെ ഇന്ന് രാവിലെ അങ്ങനെ ഇറങ്ങി പോകാനൊന്നും നോക്കിയിട്ടില്ല. ഞാൻ മീൻ മസാല ഒക്കെ തേച്ച് വെച്ച് മീൻ വറുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ മീൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഈ മീൻ കൂടുതലിഷ്ടം വറുത്താണ്. കറി വെച്ചാലൊരു മീനിൻ്റെ കറി ടേസ്റ്റ് ഒന്നും കിട്ടൂല. മത്തിയൊക്കെ കറി വെക്കണ പോലെയല്ല. അപ്പം നിൻ്റെ മോന് നല്ല ഇഷ്ടമാണ് മീൻ പൊരിച്ചതൊക്കെ. അപ്പോൾ അവനക്കൊക്കെ അത് കടിച്ച് തിന്നാൻ നല്ലതാണ്. നല്ല മൊരിപ്പിച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ. എൻ്റെ മോന് പിന്നെ എരിവൊക്കെ കൂട്ടും. ഇതിങ്ങനെ കണ്ടിട്ട് എരിവ് കൂടുതലല്ല, ഈ മുളകും പൊടി എരിവില്ല കേട്ടോ. അപ്പോൾ തീരെ എരിവ് കുറവാണ്. ഞാൻ കുറച്ച് സുർക്കയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും മഞ്ഞളും മുളകും പൊടിയൊക്കെ ഇട്ടിട്ടാണ് മസാല വെച്ചത്. അപ്പോൾ മീനിങ്ങനെ ഒന്നിച്ച് വലിയൊരു ചരുവത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മറിച്ചിടാനൊക്കെ സുഖമാണ്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഫുള്ള് വെച്ചിട്ടോ. ആദ്യം ഒരു ഇത്തിരി ആദ്യം വേവിച്ചു, എന്നിട്ട് പിന്നെ ബാക്കി ഇതിലിങ്ങനെ വെച്ചിട്ടോ.
നല്ലോണം എന്താണ് കുറച്ച് ചെറിയ തീയിൽ വേവിക്കണം, എന്നാലേ ആവുള്ളൂ. പെട്ടെന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ ആവില്ല. ഈ മീനൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് കൂടുതൽ മത്തിയാണ് ഇഷ്ടം. ഇതിലേക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. ചിലർക്ക് ഓരോ മീനിനോടും വലിയ ഇഷ്ടമായിരിക്കും. എനിക്ക് കൂടുതലിഷ്ടം നമ്മളെ ഈ കുളത്തിലൊക്കെ കിട്ടില്ലേ, എൻ്റെ തറവാട്ടിൽ കുളം ഉണ്ടായിരുന്നപ്പോൾ മൊയ്യ്, തെക്കൻ പൊരിക്ക്, സിലോപ്പി എന്നൊക്കെ പറയും. ഞാനൊക്കെ ചെറുതിൽ കുളത്തിൽ പോയി ചൂണ്ടയിട്ടിട്ട് പിടിക്കുമായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചുകൂടെ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ബാക്കി ഒക്കെ ഇനിയിപ്പോൾ അത് ഇതിലേക്ക് തക്കാളി, നാളെ പച്ചക്കറി എന്തെങ്കിലും വാങ്ങിയിട്ട് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നാളത്തേക്കും കൂടി ആയല്ലോ. അതൊരു ടേസ്റ്റ് തന്നെയാണ് ഈ മീൻ വറുത്തതും പച്ചക്കറി വേറെ എന്തെങ്കിലും കറിയും അതിന് കൂടെ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് കുറച്ചൊരു സമാധാനത്തിൽ ചോറ് കഴിക്കണം, വയറ് നിറച്ചെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. മറ്റേത് ഇവിടെ കലപിലയും വലിച്ചിട്ടിട്ടും ബഹളവും കാര്യങ്ങളും സംസാരമൊക്കെ അല്ലേ. കുറച്ചൊരു കുറവുണ്ട്. ഇത് ദേഷ്യം പിടിച്ചിട്ടുള്ള സംസാരമില്ല, സമാധാനത്തിലുള്ളൊരു സംസാരങ്ങളൊക്കെ ഉള്ളു കേട്ടോ. എൻ്റെ മോന് ഇത് പൊരിക്കുമ്പോൾ തന്നെ വന്ന് ചോദിക്കുന്നുണ്ട്, മീൻ വറുത്തതിന് കയ്യിൽ നിന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് നോക്കിട്ടോ, എരിവുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഒരെണ്ണം കൊടുത്തു, വീണ്ടും വാങ്ങിച്ച് വന്നേക്കാ. അങ്ങനെ മക്കളെ ഇന്നലെ ഒരു വിധേന അങ്ങനെ പോയി വന്നു. കുട്ടികളെയൊക്കെ ഇക്കാൻ്റെ അടുത്ത് ആക്കിയിട്ട് ഞാൻ പോയത് കേട്ടോ. അത് മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല, ചെറിയ മക്കളായിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല. പക്ഷെ ഞാൻ പോയത് ഉച്ചക്ക് ശേഷമാണ്. നല്ലോണം മഴയും, ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ പെയ്ത മഴ, ഹോസ്പിറ്റലിൽ എത്തലും മഴ പെയ്യലും, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ചൂടിനൊക്കെ ഒരു ആശ്വാസം കിട്ടി മഴ പെയ്തതുകൊണ്ട്. അത് ഞാൻ അവിടെ ഒരു ചെറിയൊരു വളവ് പ്രയോഗിച്ചു. എന്താ വെച്ചാൽ OP എടുക്കുമ്പോൾ ഷുഗർ നോക്കാനെന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പുത്തമ്പള്ളി പോകാന്നല്ലേ പറഞ്ഞേ. അങ്ങനെ പുത്തമ്പള്ളി പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, കുറച്ചെല്ലാം എത്തിയപ്പോൾ പറഞ്ഞു ഷുഗർ നോക്കണ്ടേ അമ്മ, കുറേ ആയില്ലേ ഷുഗർ നോക്കിയിട്ട്, അപ്പോൾ ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴല്ലേ നോക്കുള്ളൂ, മഴ വരുന്നുണ്ട്, അപ്പോഴത്തേക്ക് നമ്മൾ ഷുഗർ നോക്കുക എന്നിട്ട് പോവാ പറഞ്ഞു. അങ്ങ് വരുമ്പോൾ അടച്ചിട്ടുണ്ടാവും. അങ്ങനെ അപ്പോൾ സമ്മതിച്ചു. അങ്ങനെയാണ് ഇറങ്ങിയത് കേട്ടോ. പക്ഷെ ആൾ ചുറ്റുപാടും നോക്കിയില്ല, ഹോസ്പിറ്റലാന്ന് കണ്ടിട്ടില്ല. അങ്ങനെ കണ്ണിന് ചെറിയ മഞ്ഞളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്നിട്ട് എന്ത് പണി ചെയ്തു, പിന്നെ ഞാനത് കടയിൽ നിന്നാട്ടോ മീൻ പൊരിക്കണത്, നമ്മൾ നിൽക്കണ കടയിൽ നിന്ന്. എന്നുവെച്ചാൽ എനിക്ക് ഗ്യാസില്ല, ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടയിൽ വന്നിട്ടാണ് മീൻ വറക്കണത്, കടയിലത്തെ കിച്ചണിൽ നിന്ന്. അപ്പോൾ തക്കാളി വാങ്ങാൻ കൂടി വന്നതാണ്. അപ്പോൾ തക്കാളി വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ ഷട്ടർ പൂട്ടൂല. അപ്പോൾ ഞാൻ തുറന്നിട്ട് മീൻ ഇവിടെ നിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊടുന്നതാട്ടോ. അപ്പോൾ അവിടെ ഫ്രിഡ്ജൊക്കെ പുറത്തെടുക്കുകയാണ്, ഫ്രിഡ്ജ് ഓണാക്കിയിട്ടില്ല. അപ്പോൾ മീൻ ഞാനിവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കടയിൽ നിന്നാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. കടയിലത്തെ കിച്ചണിലാണ്. ഇവിടെ ആരുമില്ല, ഉച്ച കഴിഞ്ഞാൽ കച്ചവടമൊന്നുമില്ല, ഉച്ച വരെയുള്ള കച്ചവടമുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഹോസ്പിറ്റലിൽ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ഉമ്മാനോട് കുറച്ച് ദൂരെ കൊണ്ടുപോയി എത്തിയിട്ട് ഞാൻ കൗണ്ടറിൽ ഞാൻ പറഞ്ഞു ഷുഗർ നോക്കാനല്ല, വെറുതെ ചുമ്മാ പറഞ്ഞതാണ്. എന്നുവെച്ചാൽ ആൾ ഹോസ്പിറ്റലിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ അറിഞ്ഞാൽ പ്രശ്നമാണ്, വയലൻ്റാവും. അപ്പോൾ അതുകൊണ്ട് ഷുഗർ നോക്കാനൊന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്, ഇങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യത്തെ ലിസ്റ്റുകളൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഫസ്റ്റ് ആണ് എന്ന് പറഞ്ഞപ്പോൾ ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്തു. പിന്നെ അമ്മാൻ്റെ ഫോട്ടോ എടുത്തു. അങ്ങനെ അവിടെ അങ്ങോട്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ കയറിപ്പോയി. ഉള്ളിലാണ് സിസ്റ്റർമാരുള്ളത്, അവിടെ നിന്നാണ് നോക്കുക പറഞ്ഞു. അങ്ങനെ ആൾ കുഴപ്പമില്ല, വയലൻ്റ് ആയിരുന്നില്ല, കൂളായി കയറിപ്പോന്നു. ഞങ്ങളൊരു സൂചനയും കൊടുത്തിട്ടില്ല ഞാൻ. കാരണം ഈ ഹോസ്പിറ്റലാണെന്നൊരു സൂചന ആൾക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല, വരുന്ന വരെ മനസ്സിലായിട്ടില്ല ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ ആദ്യമായിട്ട് കാണല്ലേ. സാധാരണ നാട്ടിൽ പോണ ഹോസ്പിറ്റലാണെങ്കിൽ ആൾക്ക് ഹോസ്പിറ്റലിൽ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. ഇത് കാണാത്തൊരു ഹോസ്പിറ്റലായതുകൊണ്ട് മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ ഷുഗറിൻ്റെ ഞാൻ ആദ്യം ഉമ്മനെ വിളിക്കാതെ എന്നെ വിളിച്ചു സംസാരിച്ചു ഒക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഇന്ന പോലെ പറഞ്ഞാൽ മതിയെന്ന് ഡോക്ടറെ അടുത്തും സീനിയറായിട്ട് ചോദിക്കില്ലേ അവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന പോലെയാണ് പേഷ്യൻറ്റിൻ്റെ ടെൻഡൻസി എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് അവരും സംസാരിച്ചപ്പോൾ കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഡോക്ടറെ വെച്ച് സംസാരിക്കണമെന്ന് നിങ്ങൾ കേട്ടല്ലോ, ഡോക്ടർ ഓരോന്നും ചോദിക്കണമെന്നും പറയണതൊക്കെ എന്തൊക്കെ തോന്നണമെന്നൊക്കെ ചോദിച്ചല്ലോ. അപ്പോൾ നല്ല രീതിക്ക് അവർ സംസാരിച്ചു. അവർക്ക് രീതി അറിയാം മെൻ്റൽ പേഷ്യൻറ്റിൻ്റെ അടുത്ത് എങ്ങനെ സംസാരിക്കാമെന്ന്. അങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും കുഴപ്പമില്ല. അപ്പോൾ മരുന്നൊക്കെ കൊടുക്കുമ്പോൾ എന്നിട്ട് ഇഞ്ചക്ഷൻ ഉണ്ട്, അപ്പോൾ കുഴയുണ്ടോ, കൈയും കാലും വിറയുണ്ടോ, ഷുഗർ കൂടിയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ട ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും, അഡ്മിറ്റാണോ, മരുന്ന് എന്താ കഴിക്കാത്തത്, ഷുഗറിൻ്റെ അല്ല നിങ്ങൾ മരുന്ന് കഴിക്കാനിട്ടല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ മരുന്ന് കഴിക്കാത്തതുകൊണ്ട് അഡ്മിറ്റ് ചെയ്യണോ ചോദിച്ചു. പറഞ്ഞു വേണ്ട, അഡ്മിറ്റ് ചെയ്യണ്ട, ആൾക്ക് കൂടുതൽ വിഷമമാവും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് എന്നൊക്കെ പറയുമ്പോൾ. നോക്കാം, മരുന്ന് കഴിക്കുമോ നോക്കട്ടെ, ഇല്ലെങ്കിൽ തിരിച്ച് വരാം. പിന്നെ എനിക്ക് ചെറിയ കുട്ടികളാണ്, ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല ഞാനും എന്ന് പറഞ്ഞപ്പോൾ അവർ ഒഴിവാക്കി. അഡ്മിറ്റ് ചെയ്യുന്നതാവും നല്ലത്, മെഡിസിൻ കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങളവിടെ കൊണ്ടുപോയി പിന്നെ കഷ്ടപ്പെടുമോയെന്ന് ചോദിച്ചു.
എല്ലാം നോക്കട്ടെ, ഒന്നും കൂടി നോക്കാം. പിന്നെ വണ്ടി ചാർജ് ഒരുപാട് ആവില്ലേ. അഡ്മിറ്റിനുള്ള ഒരുക്കത്തിലല്ല വന്നത്. ജസ്റ്റ് ചിലപ്പോൾ ഈ ഇഞ്ചക്ഷൻ അടിച്ച് കഴിഞ്ഞാൽ ഒന്ന് മയങ്ങി ഒന്ന് ഉറങ്ങി കഴിഞ്ഞാൽ ആൾ നോർമലാവാറുണ്ട്. ഓവർ ആയിട്ടില്ല, അപ്പോഴത്തേക്ക് ഞാൻ കൊടുന്നു, വല്ലാണ്ട് ഓവറായില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ മലപ്പുറത്ത് ഇവിടെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കെയറിങ് കൂടി ഉമ്മാക്ക് കിട്ടുന്നുണ്ട്. ഒരു സമാധാനം, സ്നേഹവും ചുറ്റും അടുത്ത വീട്ടിൽ അപ്പുറത്തെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവരൊക്കെ സ്നേഹമായിട്ട് പെരുമാറുന്നത് കൊണ്ട് പിന്നെ വലിയ വിഷയമില്ല. പിന്നെ എൻ്റെ നാട്ടിലാണെങ്കിൽ പോന്ന് പറഞ്ഞിട്ട് പിടിച്ചാട്ടും. അടുത്ത വീട്ടിലേക്കൊക്കെ ഇങ്ങനെ ചെന്ന് ഞങ്ങൾ പൊയ്ക്കോളി, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിത്തരീന്ന് പറഞ്ഞിട്ട് വാതിലടക്കണ ആളുകളാണ് എൻ്റെ നാട്ടിൽ. എൻ്റെ അയൽവാസികളൊക്കെ അങ്ങനെയാണ്. എന്തിനാ അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ ഉള്ളൂ. ബന്ധുക്കളും അങ്ങനെ തന്നെ, നമ്മളെ സഹോദരങ്ങളും അങ്ങനെ തന്നെ, പോന്ന് പറഞ്ഞ് വാതിലടക്കും. പക്ഷേ ഈ മലപ്പുറത്ത് അങ്ങനെയല്ല. ഭക്ഷണം കഴിച്ചോ, വെള്ളം കുടിച്ചോ, ചായ ഒക്കെ കൊടുക്കും. ഇരുന്നോളീന്ന് പറയും. അവരെന്താ പറയണത് കേൾക്കാൻ തയ്യാറാവും, സമാധാനിപ്പിക്കും. ഇവിടെ അയൽവാസികൾ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ തന്നെ കണ്ടില്ലേ ആ അടുത്ത വീട്ടിലവിടെയൊക്കെ നിൽക്കണത്, നല്ല രീതിക്ക് പറഞ്ഞു. അങ്ങനെ അമ്മ തിരിച്ച് മിനിയാന്ന് വീട്ടിൽ തന്നെ വന്ന് കയറി, നാളെ പോവാട്ടോ എന്ന് പറഞ്ഞപ്പോൾ സമാധാനിപ്പിച്ചപ്പോൾ വന്ന് കയറി. അപ്പോൾ അതാണ് ഇവിടുത്തെ ഉള്ളൊരു ആളുകളെ പ്രത്യേകത. രോഗം എന്താണ്, അവർ പറയുന്നത് എന്താണ്, നമ്മൾ തെറ്റിദ്ധരിക്കൂല, അങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉമ്മയുടെ അസുഖം മാറാൻ ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും.